അതുപോലെ തന്നെ ഇപ്പോൾ ദാ വണ്ടീൻ്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ട് വണ്ടീൻ്റെ ആവശ്യമില്ലല്ലോ. എൻ്റെ അടുത്തൊരു വണ്ടിയും കൂടി എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഏകദേശം കച്ചവടമാക്കുകയാണ്. അതൊരു മുപ്പത്തഞ്ച് റുപ്യ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാച്ചിട്ടാണ്. അങ്ങനെ ടീമുണ്ട് ഇൻഷാല്ല. അത് ഞാൻ കൊടുക്കൂട്ടാ, കൊടുത്താണ്ടേ അത് മേത്തുനിന്ന് ഒഴിവാക്കണം. മറ്റേത് രണ്ട് വണ്ടിയും കൂടി ആകുമ്പോൾ നടക്കൂല. ടാക്സും ഇൻഷുറൻസും ഒക്കെ കൂടി അടച്ചു വരുമ്പോൾ സംഖ്യയാവും. പിന്നെ പണി വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഒന്ന് കൈവശം വെക്കുള്ളൂ, ഒന്ന് കൊടുക്കുകയാണ്. ഇത് കൊടുക്കണില്ല, അത് കൊടുക്കുകയാണ് കുട്ടി ഡീസൽ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നുള്ളത് നമ്മളെ വണ്ടിപ്പണി ഇട്ടിട്ടാ. അപ്പോൾ വണ്ടിൻ്റെ ഗുഡൊക്കെ അഴിച്ചിട്ട് വണ്ടി ഒന്ന് മൊഞ്ചാക്കാനുള്ള പരിപാടിയാണ്. ഓവർ മൊഞ്ചാക്കണില്ല, നോർമൽ ലെവലിൽ. അങ്ങനെ ഞാൻ നേരെ ഇൻട്രസ്റ്റ് കൊണ്ട് ഇൻട്രസ്റ്റിലെ പണി ഇപ്പോൾ നടത്തി. അതുപോലെ തന്നെ നമ്മളെ ഓരോ പണീൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ പറ്റുന്ന പരമാവധി ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
വ്യത്യാസം പൊടിയൊക്കെ
അപ്പോൾ ആ വീഡിയോ ഫുള്ളായിട്ടും തീർച്ചയായിട്ടും കാണാൻ ഇഷ്ടപ്പെടുന്നവർ ഫുള്ളായിട്ട് ഇരുന്ന് കാണുക. ഈ ഈ പാച്ച് വർക്ക് എന്ന് പറഞ്ഞിട്ടല്ല, നമ്മളൊരിക്കലും കരുതുന്ന എമൗണ്ടോ കാര്യങ്ങളോ അല്ല വരിക.
മൂപ്പര് ഫുഡ് കഴിക്കാം.
പണിയെടുത്ത് കഴിഞ്ഞാൽ പ്രതീക്ഷിച്ചതിൽ അപ്പുറമാണ് വരിക. അപ്പോൾ പാച്ച് വർക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ചെറുത് ഫുള്ളായിട്ട് നടത്തില്ല, ചെറിയ തോതിലിങ്ങനെ തട്ടിക്കൂട്ട് എടുക്കലെടുത്തിക്കണത്.
നമ്മളെ വണ്ടീൻ്റെ പണി നടക്കട്ടാ. വണ്ടീൻ്റെ ഫിറ്റ്നസ് അയക്കണ് എന്താ മൊത്തം അയച്ച്. അപ്പോൾ ഏകദേശം പണിയൊക്കെ ഏകദേശം ഇതൊക്കെ ഇതൊക്കെ അയച്ചിട്ട് മൊത്തം അയച്ച് ഗുഡ് അയച്ച് ഏകദേശം പണി എടുത്തതാ. പൊട്ടിയിട്ടിക്കണ്, മൊത്തം പൊട്ടിയിട്ട് ഏഹ് ഫ്രണ്ടിലൊന്നും ചെയ്യുന്നില്ല. ഇവിടെ അങ്ങനെ പൊട്ടിയിട്ട് ഇതാ. പിന്നെ ഇതൊക്കെ പുതിയ മാറ്റിയാണ്. ഇതിനെ സംഖ്യ പൈസ അഞ്ച് റുപ്യോളായിട്ട് അയ്യായിരം റുപ്യോളായി. അപ്പോൾ അതാ ഇതെങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടിച്ചിക്കണ്. പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ ബാക്കി പൊട്ടിയിടാണ്ട് വരുത്താനുണ്ട്. ഇതൊക്കെ ഒരതിന് ഒപ്പാക്കി എടുക്കണം. കുറച്ച് പണിയുണ്ട് ഇതിൻ്റെ പണിയൊക്കെ ഫുള്ള്. പിന്നെ ഇതിൻ്റെ ഇപ്പോഴത്തെ ഈ ഇൻട്രസ്റ്റിലെ പണിയൊക്കെ അവരെ കൊണ്ട് കഴിച്ച്. ഇനി പെയിൻറ്റും പണി ഇപ്പം ഞാൻ തന്നെ എടുക്കണം കേട്ടോ. പെയിൻറ്റും പണി ഇപ്പോൾ പൊതുവേ എന്തിനാ നമുക്കറിയണ പണിയാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴൊക്കെ മരണ പൈസ പറഞ്ഞു. ഒരാളോട് ചോദിച്ചു ഭയങ്കര ഡിമാൻഡ്, പൈസ അല്ല. അയാൾ പറഞ്ഞു രണ്ട് ദിവസം കൊണ്ടൊന്നും ഒഴിവാവില്ല കാരണം. അപ്പോൾ പിന്നെ അതിനെക്കാട്ടി നല്ല നമുക്ക് രണ്ട് ദിവസം ലീവ് കൊടുത്താൽ നമ്മൾക്ക് അറിയണ പണിയാണല്ലോ. അപ്പോൾ ഒന്ന് സ്പ്രേ ചെയ്യണമെങ്കിൽ ഒന്നും കൂടി സ്പ്രേ ചെയ്യാൻ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ വെച്ചിട്ട് സ്പ്രേ ചെയ്യിക്കുക. ബാക്കിയുള്ള പരിപാടിയൊക്കെ അപ്പം നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ വണ്ടിൻ്റെ ഇതാ ഏകദേശം പണി മൊത്തം കഴിഞ്ഞിട്ടാ. വണ്ടി ഇതാ ഈ ഫ്രണ്ടിൽ പിന്നെ ഈ കാണുന്ന മാത്രം പെയിൻ്റ് അടിച്ചിട്ടില്ല, ബാക്കി ഈ സാധനം ഇത് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഈ യെല്ലോ കളർ അടിച്ച് ഈ ഗുഡ് മാറ്റി ഉണ്ടാ, ഇത് ഫുള്ള് പുതിയതാക്കി. പിന്നെ ഇവിടൊക്കെ പെയിൻ്റ് അടിച്ച്, ആ പെയിൻ്റ് അടിക്കാൻ കൊടുത്തത് പാമാരി ഈ തണ്ടടിച്ചിട്ടില്ല. അവർ ഉള്ളിൽ ഇത് ഉള്ളിൽ പെടുന്ന വെച്ചിട്ടാണെന്ന് അറിയില്ല. അപ്പം ഇനി ഇത് ഒന്ന് ശരിയാക്കാണ്ട് അതേപോലെ ഇത് കണ്ടില്ലേ, ഇതടിച്ച് ഇവിടൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് പിന്നെ നമ്പർ പ്ലേറ്റ് അടി എഴുതാണ്ട്. പിന്നെ ഉള്ളിൽ ഉള്ളൊക്കെ പെയിൻ്റ് അടിച്ചിട്ട് ഉള്ളിൽ പിന്നെ പഴയ ഇന്നർ തന്നെയാണ്. ഇന്നർ ഉള്ളത്തെ ഇന്നറും പിന്നെ സീറ്റ് മാറ്റിയിട്ടില്ല. പിന്നെ ഇത് മാറ്റിയില്ല, ഇത് മാറ്റണമെന്നുണ്ടായിരുന്നു, ഇത് മാറ്റിയിട്ടില്ല. അതുകൂടി പിന്നെ പൈസ തികയുന്നില്ല, അത്രയും പൈസ വേണം ഇത് പണിയെടുക്കാൻ. പിന്നെ ഈ സീറ്റില്ലേ ഫ്രണ്ടത്തെ ഇരിക്കുന്ന സീറ്റ്, അത് മാറ്റിയിട്ട് അത് പഴയത് ഞാൻ വേറെ കർട്ടൻ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഇനിയിപ്പോൾ ഇതിമ്മ തണ്ട് കോല് കാര്യങ്ങളൊക്കെ വെക്കണ്ട. അപ്പോൾ ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം വെക്കാച്ചിട്ടാണ്. അപ്പം നമ്മളെ അങ്ങനെയാണ് ഇപ്പോൾ ഒരു കുറച്ച് ദിവസം ഇതിന് മല്ലിക്കെട്ട് പറഞ്ഞാൽ മല്ലിക്കെട്ടാണ് കേട്ടോ. വണ്ടിമേൽ കുറച്ച് ദിവസമായിട്ട് മല്ലിക്കെട്ടാണ് ഇന്ന്. ഈ നോമ്പ് ഒരു പത്തിനൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ നോമ്പ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പത്ത് പന്ത്രണ്ട് ദിവസമായി. പന്ത്രണ്ട് ദിവസത്തിൻ്റെ മേലായിട്ടുണ്ടാവാനാ സാധ്യത. അത്രയും ദിവസം ഇപ്പോൾ ഇതിങ്ങനെ പണിയും കാര്യങ്ങളും. പിന്നെ പണി എടുക്കണൊക്കെതാ ഞാൻ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ചടച്ചിട്ട് സത്യം പറഞ്ഞാൽ നോമ്പും ഒക്കെ കൂടിയിട്ട് ച എന്താ പറയുക, പണിയെടുക്കണൊക്കെ ഒരു ചടപ്പ് ഇങ്ങോട്ട്. അങ്ങനെ ഇപ്പം അതൊന്ന് കമ്പിയൊന്നും അടിച്ചിട്ട് ചെയ്യാം. അങ്ങനെ ചില്ലറ അല്ലറ ചില്ലറ പണികളുണ്ട്, ബാക്കിയൊക്കെ ഏകദേശം എടുത്തു കഴിഞ്ഞ് അങ്ങനെ. പിന്നെ വേറെന്താ, ആ ഇവിടെ ഒരു സിഗ്നൽ വെക്കാനുണ്ട്. അവിടെ സിഗ്നൽ ബോർഡ് ഇവിടെ ബോർഡ് വെച്ചിക്കണ്, അവിടെ വെച്ചിട്ടില്ല.